സംസ്ഥാന പാത എഴുപത്തിമൂന്നിലെ എടയൂർ പൂക്കാട്ടിരിയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. നിയന്ത്രണം വിട്ട കാർ മൂന്ന് ബൈക്കുകളിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവം. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും valanchery ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടൊയോട്ടോ എത്തിയോസ് കാർ നിയന്ത്രണം വിട്ട് റോഡരികിൽ നിൽക്കുകയായിരുന്ന രണ്ട് ബൈക്കുകളും മറ്റൊരു ബൈക്കും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മൂന്ന് ഇരുചക്ര വാഹനങ്ങളിലുമായി ഉണ്ടായിരുന്നവർക്കാണ് പരിക്കേറ്റത്. കാർ ഡ്രൈവർക്ക് തലകറക്കം അനുഭവപ്പെട്ടതുമൂലമാണ് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് valanchery നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.